BJP എന്ന പാർട്ടി ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണിത്. കേരളത്തിൽ BJP താമര വിരിയിക്കും എന്ന് പറഞ്ഞു, താമര വിരിയിച്ചു. അതാണ് ഇന്ന് മോദി സർക്കാരിന്റെ ഏറ്റവും വലിയ മുന്നേറ്റങ്ങളിൽ ഒന്ന്. BJP എന്തൊക്കെ നടപ്പിലാക്കുമോ എന്ന് പറഞ്ഞിട്ടുണ്ടോ ആ കാര്യങ്ങളിൽ എല്ലാം തന്നെ ഒന്നുപോലും പിഴയ്ക്കാതെ മുന്നോട്ട് വരുന്നുണ്ട് എന്നതാണ് സത്യം. നരേന്ദ്രമോദി ഭരണത്തിലേക്ക് എത്തിയതിൽ പിന്നെ BJPയുടെ പല കാര്യങ്ങളിലും നമുക്ക് ശ്രദ്ധിച്ചാൽ അറിയാം, ഏറ്റവും മികച്ച നേതാക്കൾ തന്നെയാണ് BJPയിൽ ഉള്ളത്. തമിഴകത്തേക്ക് നോക്കിയാലും അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് നോക്കിയാലും BJP കണക്ക് അനുസരിച്ച് തന്നെയാണ്, അല്ലെങ്കിൽ മുൻകൂട്ടിയെല്ലാം കണ്ടുകൊണ്ട് തന്നെയാണ് ഓരോ നീക്കങ്ങളും നടത്തിയിട്ടുള്ളത്. തമിഴകത്താണെങ്കിൽ ഒരു IPS ഓഫീസറിനെയാണ് BJPയുടെ നേതൃത്വം മുന്നിൽ ഇറക്കിയിരുന്നത്. അണ്ണാമല ഇപ്പോഴാണ് BJP സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്നും മാറാൻ തുടങ്ങുന്നത്. ഇപ്പോൾ തിരുവനന്തപുരത്ത് നോക്കിയാലും കേരളത്തിനെ നയിക്കാൻ BJPയുടെ സംസ്ഥാന അധ്യക്ഷനായി എത്തിയിരിക്കുന്നത് രാജീവ് ചന്ദ്രശേഖറാണ്. ഏഷ്യാനെറ്റിന്റെ തലപ്പത്തെ ആളാണ്. അതുമാത്രമല്ല, റിപ്പബ്ലിക് TVയുടെ ഒരു പങ്കുമുണ്ട് രാജീവ് ചന്ദ്രശേഖരൻ. ഇത്രയും വിവരവും വിദ്യാഭ്യാസവും ഒക്കെയുള്ള ഒരാൾ തന്നെയാണ്. BJPക്ക് ഒരിക്കലും തെറ്റില്ല. കാരണം തൃശ്ശൂരിൽ സുരേഷ് ഗോപി നിർത്തിയപ്പോഴും സുരേഷ് ഗോപിക്ക് എത്രത്തോളം പിന്തുണ കിട്ടുമെന്നും സുരേഷ് ഗോപി എന്ന ജനനായകന്റെ ഒരു റോളും എല്ലാ കാര്യങ്ങളും അദ്ദേഹത്തിന് അറിയാമായിരുന്നു. ഇപ്പോൾ BJPയിൽ നിന്നെത്തുന്ന ഏറ്റവും സുപ്രധാനമായ വാർത്ത, ഏറ്റവും സുപ്രധാനമായ വിവരം എന്ന് പറഞ്ഞാൽ BJPയിലേക്ക് മറ്റൊരു പ്രമുഖ നടൻ കൂടി എത്തുന്നു എന്നതാണ്. മോഹൻലാൽ BJPയിലേക്ക് വരുന്നു എന്ന വാർത്തകൾ കുറെ നാളായി BJPയിലും ജനങ്ങൾക്കിടയിലും മുഴങ്ങി കേൾക്കുന്നുണ്ട്. എന്നാൽ അതല്ല, മറ്റൊരു പ്രധാനപ്പെട്ട നടൻ ജയറാം BJPയിലേക്ക് എത്തുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ക്ഷേത്രങ്ങളുമായി അല്ലെങ്കിൽ ഹിന്ദുത്വവുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് ജയറാം. ജയറാമിന്റെ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ എവിടെ ചെണ്ടയ്ക്ക് പുറത്ത് കോല് വീഴുന്നോ അവിടെ ജയറാം ഉണ്ടാകും എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. ഹിന്ദുക്കൾക്ക് വേണ്ടി നിലകൊള്ളാൻ അല്ലെങ്കിൽ BJP പോലൊരു സംഘടനയിൽ പ്രവർത്തിക്കാൻ ഏറ്റവും അനുയോജ്യനായ ഒരു വ്യക്തി തന്നെയാണ് ജയറാം എന്ന് പറയുന്നയാൾ. BJPയിലേക്ക് പല താരങ്ങളും എത്തുന്നതിനെ കുറിച്ചുള്ള റിപ്പോർട്ടുകൾ പലപ്പോഴും വരാറുണ്ട്. സ്മൃതി ഇറാനി ഉൾപ്പെടെ പല മികച്ച താരങ്ങളും BJPയുടെ ഏറ്റവും ശക്തരായ നേതാക്കൾ തന്നെയാണ്. നടൻ ജയറാം BJPയിലേക്ക് എത്തുന്നു എന്ന വാർത്തകൾ 2 ദിവസങ്ങളായിട്ടാണ് ഇതിനെക്കുറിച്ചുള്ള പുതിയ റിപ്പോർട്ടുകൾ പുറത്തു വന്നു തുടങ്ങിയത്. BJPയിൽ താരം അംഗത്വം എടുക്കാനുള്ള സാധ്യതയും പറയുന്നുണ്ട്. എന്തായാലും ആരൊക്കെ ഇനി BJPയിലേക്ക് എത്തും, പ്രമുഖരായ പലരും ഇനി BJPയുടെ ഭാഗമാകാനുള്ള സാധ്യതകൾ തള്ളിക്കളയാൻ ആകില്ല.